ഞങ്ങൾ ഇവിടെ ഉയർത്തി കാണിക്കുന്ന ഒരു നാമം സുവിശേഷ യേശുവിൻ്റെ നാമമാണ്. യേശു ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഭൂലോകത്തൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിപ്പീൻ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. ഇത് സകല സകല സൃഷ്ടികളോടും അറിയിക്കേണ്ട ഒന്നാണ് സുവിശേഷം. സുവിശേഷം എന്ന് പറഞ്ഞാൽ സദ്വർത്തമാനം. ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന എഴുന്നേറ്റിരിക്കുന്ന ഒരു രക്ഷകൻ നമുക്കെല്ലാവർക്കും വേണ്ടിയുണ്ട്. അവനെക്കുറിച്ചുള്ള ആ സുവിശേഷമാണ് ഈ ദേശത്തും ഞങ്ങൾക്ക് അറിയിക്കുവാൻ ഞങ്ങൾ ഇവിടെ വന്നത്. ഇതൊരു കർമ്മമാർഗമല്ല, ഇതൊരു വിശ്വാസമാർഗമാണ്. പാപത്തിന് പരിഹാരം ആര് ചെയ്യുമെന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുന്ന ലോകത്തോട് ഞങ്ങൾക്ക് വിളിച്ചു പറയാനുണ്ട്, സകലതും നിവർത്തീകരിച്ചു എന്ന് ക്രൂശിൽ താൻ പറഞ്ഞ് തൻ്റെ ജീവനെ യാഗമായി പിതാവിന്റെ സന്നിധിയിൽ അർപ്പിച്ച് മൂന്നാം ദിവസം കല്ലറകളെ ഭേദിച്ചുയർത്തെഴുന്നേറ്റ ഒരു ദൈവമുണ്ട്. ഞങ്ങൾ ഈ ദേശത്ത് സുവിശേഷം വിളിച്ചു പറയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഞാൻ പാപികളാണെന്ന് ഒരു പാപിയാണെന്നൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ വരുവാണെങ്കിൽ ഞങ്ങളുടെ ഈ സുവിശേഷം കേട്ട്